Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോഡ് സെറ്റും ഇപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റ് ആണല്ലേ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതും കോഡ് സെറ്റ് തന്നെയാണ്. കോഡ് സെറ്റും അത് പ്യുവർ കോട്ടണിൽ അജ്രക് പ്രിന്റോട് കൂടി ഞാൻ ഈ ഇട്ടിരിക്കുന്ന മോഡലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന കോഡ് സെറ്റാണ്. എ ലൈൻ കട്ടാണ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വരുന്നതും സെയിം തന്നെ ആ ഒരു ഇത്തിരി വിരിവോട് കൂടിയിട്ട് വരുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിൽ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മോഡൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പ് അടിക്കാനൊന്നും കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷനിൽ ആ ഒരു എ ലൈൻ കട്ട് വരും. വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഇതാ ഈ ഒരു നമ്മുടെ ഈ ഒരു ഷേപ്പിന്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഈ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. എലാസ്റ്റിക് കൊടുത്തിരിക്കുക. അപ്പൊ നമ്മൾ ഇടുമ്പോ ഇങ്ങനെ വലിഞ്ഞു വരും കേട്ടോ. നല്ലൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് സാധാ സ്ലീവിലാണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് ഒന്നുമില്ല. അതാ ഇങ്ങനെയാണ് വരിക. ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെയാണ് ഇതിന്റെ ബോട്ടം. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഇലാസ്റ്റിക് ഒക്കെ വെച്ച് ഇതാ ഇങ്ങനെ ഇത്രയും വലുതായിട്ട് നല്ലൊരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് അടിച്ചിരിക്കുന്നത്. ഇതിന്റെ രണ്ടിനും കൂടി സെറ്റായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 രൂപ മാത്രമാണ്. അതിന്റെ ഈ ഒരു ഡിസൈൻ വേറെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് വരിക. ഓപ്പൺ ചെയ്തേക്കാം. ഇങ്ങനെ വരും കേട്ടോ. അജ്രക് പ്രിന്റ് തന്നെയാണ് വരിക. ബാക്ക് പോർഷനിൽ ഈ ഒരു നല്ലൊരു ഷേപ്പിന് ഒരു എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇങ്ങനെ തന്നെ വരും. 750 റേറ്റ്. ഇതിന്റെ 3 ഷെയ്ഡുകളും ഉണ്ട്, 6 ഡിസൈൻസും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഇങ്ങനെയാണ് വരിക. ഈ ഒരു ഡിസൈനിൽ വരും. ബാക്ക് പോർഷൻ ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇലാസ്റ്റിക് വെച്ചിട്ട് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം തന്നെ ആയിട്ടുള്ള ബോട്ടമാണ് വരിക. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ ഡിസൈൻ വ്യത്യാസമായിട്ടാണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന സെയിം ഡിസൈനിലാണ് വരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ഒത്തിരി പേര് വാട്സപ്പിൽ ചോദിക്കുന്നതാണ് കേട്ടോ, coord set coord set coord set എന്ന്. അപ്പോൾ നമ്മൾ റേറ്റ് അത്രയ്ക്കും റേറ്റ് കുറച്ചിട്ടാണ് കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. 750 രൂപ മാത്രമാണ്. കോട്ടൺ ആണ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇതിനും ഈ ഒരു മോഡലാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രത്യേകത കേട്ടോ. ഇതാ ഇങ്ങനെ വലിയും. അപ്പൊ നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. ഷേപ്പ് അടിക്കാനൊന്നും നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ബോട്ടം വരിക. ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് ബോട്ടം വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ്. ഞാൻ ഈ കാണിച്ച ഡിസൈൻ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാം എനിക്ക് ഇട്ട് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയക്കുറവ് മൂലമാണ് എല്ലാം ഇട്ട് കാണിക്കാത്തത്. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഈ ഒരു നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടല്ല ഇട്ടിരിക്കുന്നത്. എൻ്റെ ഒരു അളവെടുത്തിട്ട് ഇട്ടപ്പോൾ എനിക്ക് കറക്റ്റാണ് കേട്ടോ. കാരണം സ്ലീവ് പോലും ഒന്നും അടിക്കേണ്ട ഒന്നും വന്നിട്ടില്ല. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്, ബാക്കി എല്ലാം സെയിം ആണ്. വീനക്കാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. നല്ല കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു വീനക്കാണ് കേട്ടോ. ഇതാ ബാക്കിൽ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് മോഡൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരിക. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ സെയിം ഞാൻ ഇട്ടിരിക്കുന്ന പോലത്തെ തന്നെ ബോട്ടം ഇല്ല കേട്ടോ, കുർത്തി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 490 റേറ്റ് വരിക കേട്ടോ. ഇതിന് വന്നിരിക്കുന്നത് നല്ലൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വരുന്നത് വി നെക്ക് തന്നെയാണ്. ബാക്ക് പോർഷനിൽ ഇതാ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ട് ആ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനും കൂടെ കൂടി നമുക്ക് അവൈലബിൾ ആണ്. സൈസ് വരുന്നത് ലാർജ് തൊട്ട് XXL വരെയാണ്. നെക്സ്റ്റ് വരുന്നത് Cotton Churidar Materials collections ആണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് യൂട്യൂബിൽ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിൽ ഓർഡർ എടുക്കുമ്പോൾ സ്റ്റാഫുകളോടും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ചുരിദാർ മെറ്റീരിയൽസ് ഇപ്പൊ എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ചൂട് കാലമൊക്കെ ആണല്ലോ, ഇപ്പൊ നല്ല ചൂടൊക്കെ ആയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് നമ്മൾ കോട്ടൺ തന്നെയാണ് അധികവും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയുമാണ് ലെങ്ത് വരിക. കോട്ടൺ ആണെങ്കിലും നല്ല ലെങ്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. 575 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ബാക്ക് പോർഷനിലും സെയിം ആ ഡിസൈൻ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ചെറിയൊരു ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബ്ലെൻഡഡ് കോട്ടനയിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? 575 മാത്രമാണ്. കോട്ടൺ ആണെന്ന് ഓർക്കണം. 575 രൂപ മാത്രമാണ് റേറ്റ് വരിക. അതിന്റെ 4 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത്രയും പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണേ. ഇതാ നെക്സ്റ്റ് ഈ ഒരു ഒനിയൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഞാൻ ആദ്യം കാണിച്ച ഒരു ബ്രിക്ക് ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡായിരുന്നു. ബോട്ടമാണ് കേട്ടോ ഇത് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ഇതാ അടിപൊളിയാണ് ദുപ്പട്ട കാണാനായിട്ട്. പിന്നെ ഈ ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണേലും ഇടാൻ പരുവത്തിനുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ നോക്കിക്കേ, നല്ലൊരു ആഷ് കളറ് ബോട്ടമാണ് കേട്ടോ ഇത്. ഇതാ ദുപ്പട്ട ഇങ്ങനെയാണ്, ബ്ലെൻഡഡ് കോട്ടൺ ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. 575 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ചെറുപയർ പച്ചയുടെയൊക്കെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ ഒരു ഡിസൈൻ മാത്രമാണ് ചെസ്റ്റിലെ എംബ്രോയിഡറി വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരിക.
ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. 575 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 630 രൂപ റേറ്റ് വരുന്ന കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഈ ഒരു ഡിസൈനാണ് വരിക. ഫുൾ ഓൾ ഓവർ കേട്ടോ. ഫുൾ അങ്ങനെ വരും. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഈ ഒരു ഡിസൈൻ തന്നെ വരും. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ബ്ലാക്കും വൈറ്റും കൂടെ കൂടി വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിൽ ആ ഒരു ബ്ലാക്ക് കളർ സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ് കേട്ടോ വരിക. ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. 630 റേറ്റ് വരിക. നെക്സ്റ്റ് അതിന്റെ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. 630 രൂപയ്ക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വെർത്താണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചതും കോട്ടൺ തന്നെയാണ്. 575 അതിന് റേറ്റ് വരുന്നുള്ളൂ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരിക. 630 റേറ്റ്. നെക്സ്റ്റ് വരുന്നതിൻ്റെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇത്രയുമാണ് കേട്ടോ ലെങ്ത് വരിക. ഞാനിവിടെ ഫുള്ള് കയറ്റി വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ട, ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ. ബോട്ടം നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ബോട്ടം. ഏതാണോ ടോപ്പിന്റെ കളർ വരിക അതിന് മാച്ചായിട്ടായിരിക്കും ബോട്ടം വരുന്നത് കേട്ടോ. 630 റേറ്റ്. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന നോക്കി, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ, നല്ല കറുത്ത പച്ചാന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി പേര് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരൊക്കെയാന്ന് വെച്ചിരുന്നാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ആ ബോട്ടം നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് നമുക്ക് സിഗരറ്റ് പാൻ്റ് അടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ലൈൻസ് താഴോട്ടാണ് വരത്തുള്ളൂ നമ്മൾ വെട്ടുമ്പം. അപ്പോൾ 630 ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചന്തേരി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ, സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, മൾട്ടി കളർ ത്രെഡ് വർക്കും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ മെറ്റീരിയലിന് ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരിക. നല്ല ലെങ്തും വിക്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അത്രയും ഭാഗമാണ് ഞാനിവിടെ വെച്ച് കാണിക്കുന്നത് കേട്ടോ. ഇത്രയുമാണ് ലെങ്ത് വരിക. നല്ലൊരു ഗഡ്വാൾ ഷോളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഫുൾ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഗഡ്വാൾ ഷോളാണ് വരിക. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷോള്, ഒരുപാട് നീളം എല്ലാം വരുന്നുണ്ട് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരിക. 690 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ, നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. കളറിന് ചേഞ്ച് ഉണ്ടോ? വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ടതായി ഈ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ട. ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരിക. ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ സാൻഡൂൺ മെറ്റീരിയലിലാണ് ബോട്ടം വരിക. 690 റേറ്റ്. നെക്സ്റ്റ് വരുന്നതിന്റെ ചെറുപയർ വെച്ചതൊക്കെ ഡാർക്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ്. ഇതാണ് ബോട്ടം. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. മടക്കി വെച്ചിരിക്കുകയാണ്. ദുപ്പട്ട ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് ദുപ്പട്ടയിൽ. 690 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടറിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലോട്ടാണ് വരിക കേട്ടോ. ഒരു ലൈറ്റ് ഗ്രേപ്പും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. സെയിം തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ഇതാണ് വരിക. ഇതാണ് കേട്ടോ, ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. 690 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് എല്ലാവരും എപ്പോഴും റിക്വസ്റ്റ് ചെയ്ത നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ Cotton Churidar Materials കളക്ഷൻസും ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.